ശരി, ശ്രീ ഡോക്ടർ എസ് എസ് സന്തോഷ് കുമാർ വീണ്ടും ചേരുന്നു. സന്തോഷ് കുമാർ, ഇവിടെ നിങ്ങൾ ഈ ഒരു മിഷന്റെ ഭാഗമായി അവിടെ ഉണ്ടാകുമ്പോൾ അതിൽ ഇന്ത്യക്കാരായ മറ്റു ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നോ? അവർക്കെന്തെങ്കിലും അപകടമുണ്ടായോ നിങ്ങളുടെ ഈ മിഷനിടെ?
ഇന്ത്യക്കാരായിട്ടുള്ള, എനിക്ക് തോന്നുന്നു എം എസ് എഫില് മധ്യപ്രദേശിൽ നിന്നുള്ളൊരു ഡോക്ടർ ഭാവന I C R സിയിൽ വർക്ക് ചെയ്തിരുന്നു. അവര് തിരിച്ചു പോയിരുന്നു. അതല്ലാതെ വാസ്തവത്തിൽ ഇന്ത്യക്കാരായിട്ടുള്ള ഡോക്ടർമാരോ അല്ലെങ്കിൽ നഴ്സുമാരോ വാസ്തവത്തിൽ ഇപ്പോ ഇല്ല. നേരത്തെ നവംബറിൽ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള പ്രവർത്തകർ വളരെ വാസ്തവത്തിൽ വളരെ കുറവാണ് ഈ ഈ പറയുന്ന ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. ഇവിടെ മാത്രമല്ല, ഉക്രൈനിലായാലും കോങ്കോയിലായാലും ബാക്കി എല്ലാ സ്ഥലത്തായാലും ശരി, നമ്മളൊരു വളരെ സേഫ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. നമുക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, ഇങ്ങനെ ഈ പറയുന്ന ഒരു യുദ്ധത്തിനകത്ത് പോയി പ്രവർത്തിച്ചിട്ടുള്ള പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് തീർച്ചയായിട്ടും അങ്ങനെ യുദ്ധമേഖലകളിലൊക്കെ, അല്ലെങ്കിൽ സ്വന്തം നാട്ടിലും, ഒരു ഉദാഹരണത്തിന് യമനിൽ നിന്നോ സിറിയയിൽ നിന്നോ ലിബിയയിൽ നിന്നോ ഇല്ലെങ്കിൽ സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിൽ നിന്നോ കോങ്കോയിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ പരിചയം കൊണ്ടും അവർക്ക് ഈ പറയുന്ന ഇങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള
ക്യൂബൻ ഡോക്ടർമാരുണ്ടോ സന്തോഷ് കുമാർ? ക്യൂബയിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരുണ്ടോ ഗസയിൽ?
ഇല്ലില്ല, ക്യൂബയിൽ നിന്നുമില്ല. ക്യൂബയിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രവർത്തകർ വരുന്നത് ആഫ്രിക്കയിൽ നിന്നാണ് വരുന്നത്. പിന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള സിറിയ, യമൻ, ഈജിപ്ത് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. പിന്നെ യൂറോപ്പിൽ നിന്നുള്ള ആൾക്കാർ ഇൻവേരിയബിളി ഈ പറഞ്ഞ യു കെയിൽ നിന്നും ആംസ്റ്റർഡാമിൽ നിന്നും മറ്റു മറ്റു പല പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരും. അതുപോലെ യു എസ് നിന്നും ആൾക്കാർ വിരളമായിട്ടെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മൊത്തമായി എടുത്തു നോക്കുമ്പോൾ നമ്മളങ്ങനെ ഒരു രാജ്യം തിരിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ഒരു പരിചയ ഈ മേഖലയിൽ വർക്ക് ചെയ്തുള്ള പരിചയം അനുസരിച്ചാണ് ആൾക്കാർ വരുന്നത്. ഇപ്പൊ ഏകദേശം നൂറ് പേര് മാത്രമേ വാസ്തവത്തിൽ ഉള്ളൂ എന്നുള്ളതാണ്. നേരത്തെ നവംബറിലൊക്കെ ഏകദേശം ആയിരം പേരുണ്ടായിരുന്നത് ചുരുങ്ങി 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 ഇപ്പോ ഏകദേശം നൂറ് പേര് മാത്രമാണ് ബാക്കി വാസ്തവത്തിൽ ഇപ്പോ പുറത്തു നിന്നും അവിടെ വർക്ക് ചെയ്യാനായിട്ട് എത്താൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്രൈസിസ്. മൊത്തമായിട്ട് ഗാസ എടുത്ത് പരിശോധിക്കുമ്പോൾ അതൊരു കോൺസെൻട്രേഷൻ ക്യാമ്പായിട്ട് താൽക്കാലികമായി ഇപ്പൊ ഇപ്പൊ നോക്കുമ്പോൾ ഈ സൗത്തില് ഈ തെക്ക് ഭാഗത്ത് നോക്കുമ്പോൾ അവിടെ നിന്ന് റഫ മുഴുവൻ ബോംബിട്ട് കഴിഞ്ഞു. അതൊരു തരിശു നിലമായി മാറി. ഖാൻ യൂനിസിന്റെ പടിഞ്ഞാറ് വശത്ത് നോക്കുമ്പോൾ പകുതി ഖാൻ യൂനിസും ബോംബിട്ട് ഇതുപോലെ ഒരു തരിശു നിലമായി കഴിഞ്ഞു. ഇപ്പുറത്ത് ഈ ഗസയിൽ നിന്നുള്ള ആൾക്കാരും കൂടെ, ഗസ സിറ്റിയിൽ നിന്നുള്ള ആൾക്കാരും കൂടെ വരുമ്പോൾ ഗസ മുഴുവനായിട്ട് തന്നെ അവർ ബോംബിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ ഇപ്പോ നോക്കുമ്പോൾ മുഴുവൻ സ്ഥലവും ഇസ്രയേൽ ഈ ഓക്യുപ്പൈ ചെയ്യുകയും ഒരു വശത്ത് മെഡിറ്ററേനിയൻ സീയിൽ അവിടെ അവര് അവര് പട്രോളിംഗും ഉണ്ട്. അപ്പോ ഒരു അടച്ചിട്ട സ്ഥലത്ത് ടോട്ടലി ഇപ്പൊ ഈ ഒരു ജനോസൈഡിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത ഇതൊക്കെയാണ്. ഒരു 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 രക്ഷപ്പെടാനായിട്ട് ഒരു വഴി പോലും ഇല്ലാതെയാണ് ആൾക്കാർ അവിടെ നിൽക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതൊക്കെ ഈ പറയുന്ന പകൽ വെളിച്ചത്തിലാണ് നടക്കുന്നത്. എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ എല്ലാവരും കാണ എല്ലാവരും ഇത് കണ്ടിട്ട് ഒരു വീഡിയോ ഗെയിം കാണുന്ന ഒരു ആസ്വദിക്കുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് ലോകം മുഴുവൻ ഈ പറയുന്ന ഈ ഒരു ജനോസൈഡിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റയാൾ പോലും അവിടെ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ സൈനികമായിട്ടോ ഇല്ലെങ്കിൽ എന്ത് കാര്യമായിട്ടോ. ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഈ പറയുന്ന യൂറോപ്പിൽ നിന്നുള്ള വലിയൊരു മൂവ്മെന്റ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടത്, നമ്മൾ ഹ്യൂമാനിറ്റേറിയൻ സ്റ്റാൻഡേർഡ്സ് വാസ്തവത്തിൽ ഈ യുദ്ധം കാരണം ഇല്ലെങ്കിൽ ഈ ഒരു ജനോസൈഡ് കാരണം വളരെയധികം ഇടിഞ്ഞു. ഒരു ഒരു രാജ്യത്തിന്, ഒരു ബലമുള്ള രാജ്യത്തിന് ഒരു ബലമില്ല രാജ്യത്തിന് പുറത്ത് കടന്നു കയറാനും അവർക്ക് ഈ പറയുന്ന ഭക്ഷണം നിഷേധിക്കാനും നിഷേധിക്കാനും വെള്ളം നിഷേധിക്കാനും മരുന്ന് നിഷേധിക്കാനും ഇവരൊരു കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ബോംബ് ചെയ്യാനും ഒക്കെ, ഇതൊക്കെ അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് ഒരു ഇനി അങ്ങോട്ട് വാസ്തവത്തിൽ ഇതൊക്കെ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞപ്പോ നമ്മൾ ഈ പറയുന്ന ലോകം മുഴുവൻ ഉണർന്നിട്ട് യുദ്ധം ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, സാധാരണക്കാരായിട്ട് സിവിലിയൻസും കുട്ടികളും വൃദ്ധന്മാരും സ്ത്രീകളും ഒക്കെ അതിനകത്ത് ഭാഗഭാക്കല്ല, അവരെ ഈ പറയുന്നതിനകത്ത് കൊല്ലാൻ പാടില്ല, അല്ലെങ്കിൽ അവരെ അവർക്ക് അവരെ അവരെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കിയത് വാസ്തവത്തിൽ ഒരു തിരിച്ചറിവിന്റെ ഭാഗമാണ്. പക്ഷേ ഇപ്പൊ അത് ഈ പറയുന്ന അതിന് താഴേക്ക് പോയേക്കാണ്. അതൊന്നും ഒരു ഒരു ഒന്നും ഒന്നുമല്ല. ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഈ ബലമുള്ള രാജ്യങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണ്. ഇനി അങ്ങോട്ടുള്ള യുദ്ധങ്ങളോ ഇനി അങ്ങോട്ടുള്ള ഈ പറയുന്ന ഈ ആക്രമണങ്ങളോ ഒക്കെ നമുക്ക് ഇതുപോലെ കണ്ടുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾ നേരത്തെ ഈ ഗസയിൽ സംഭവിച്ചപ്പോ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്നു എന്നൊരു ചോദ്യം എല്ലാ രാജ്യത്തിനും, ബലമുള്ള എല്ലാ രാജ്യങ്ങൾക്കും ചോദിക്കുകയും അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ പുറത്ത് കടന്നു കയറാനായിട്ട് ഒരു ലൈസൻസ് ആയിട്ട്, ഒരു ബെഞ്ച് മാർക്കായിട്ട്, lowest level of humanitarian standards ആയിട്ട് അത് ഈ യുദ്ധം ഈ പറയുന്ന ലോകമെമ്പാടും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു ഒരു ഈ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ, ഭാവിയിലേക്ക് നോക്കുമ്പോൾ.
ശരി, നന്ദി എസ് എസ് സന്തോഷ് കുമാർ. എന്തായാലും അങ്ങ് സുരക്ഷിതനായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ, ഡോക്ടർ എസ് എസ് സന്തോഷ് കുമാർ ഗസയിൽ ആ, ആ, ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സന്നദ്ധ സംഘടനയുടെ ആ, അംഗമായിട്ടാണ്, അവിടെ ഒരു മിഷന്റെ ഭാഗമായിട്ടാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിടവേള.